ഹായ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് പെരുന്നാളിൻ്റെ തലേ ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് വീഡിയോ എടുത്ത് വെച്ചു, പക്ഷേ എനിക്ക് എഡിറ്റ് ചെയ്തിടാനൊന്നും ടൈം കിട്ടിയില്ല. അതുകൊണ്ടാണ് ഞാനിപ്പം എഡിറ്റ് ചെയ്തിടുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ പെരുന്നാളിൻ്റെ തലേ ദിവസം എല്ലാ വീട്ടിലും ഞങ്ങൾ ഈ ഭാഗത്ത് ഉണ്ണിയപ്പമൊക്കെ തയ്യാറാക്കി എടുക്കും കേട്ടോ. ഉണ്ണിയപ്പമൊക്കെ ആക്കുന്നത് നമ്മുടെ വീട്ടിലേക്ക് ഒരുപാട് ഗസ്റ്റുകളൊക്കെ വരുമല്ലോ, കുടുംബക്കാരൊക്കെ ഒരുപാട് പേര് വരും. അതുകൊണ്ട് കുറച്ച് ഉണ്ണിയപ്പമൊക്കെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പമാണ് ഞാനിവിടെ ആക്കിയിട്ടുള്ളത്. നമ്മൾ ഒരുപാട് ദിവസം വെക്കുന്ന ഉണ്ണിയപ്പം ആണെങ്കിൽ അതിന് വേറൊരു റെസിപ്പിയുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് വേറൊരു വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുപോലെ തയ്യാറാക്കുന്ന ഉണ്ണിയപ്പത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ മുൻപേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊന്ന് കണ്ടു നോക്ക് കേട്ടോ. അപ്പോൾ ഇതാ ഉണ്ണിയപ്പമൊക്കെ നല്ല അടിപൊളിയായിട്ട് ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഉണ്ണിയപ്പം. നമ്മൾ അധിക ദിവസം വെക്കാത്തതുകൊണ്ട് തന്നെ പിന്നെ പഴമൊക്കെ നല്ലോണം ചേർത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ്. അതുകൊണ്ട് തന്നെ അധിക ദിവസം നിൽക്കത്തില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതാ പെരുന്നാളിൻ്റെ അന്ന് രാവിലെ ഇക്ക ഡ്രസ്സൊക്കെ മാറ്റി അങ്ങനെ പള്ളിയിലേക്ക് പോകാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ ഇതാ ആ ടൈമിങ്ങിൽ നമുക്ക് പള്ളിയിലേക്ക് പോയിട്ട് അവർ വരും, എല്ലാവരും തിരിച്ച് വരുമ്പോഴത്തേക്കും ഫുഡൊക്കെ തയ്യാറാക്കണം. അപ്പോൾ ഞാൻ ചിക്കൻ ബിരിയാണിയും ബീഫ് വരട്ടിയതൊക്കെ ആയിരുന്നു, നൂൽപുട്ടൊക്കെ ആയിരുന്നു ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഞാനതൊന്നും വീഡിയോയിൽ എടുത്തിട്ടില്ല, കാരണം ഓൾറെഡി ചിക്കൻ ബിരിയാണീൻ്റെ റെസിപ്പിയും അതുപോലെ തന്നെ ബീഫിൻ്റെ ബീഫ് ഫ്രൈൻ്റെയും അതുപോലെ തന്നെ വരട്ടീൻ്റെ ഒക്കെ റെസിപ്പി എൻ്റെ ചാനലിൽ മുൻപേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് കാണാത്തവരൊക്കെ ഒന്ന് കണ്ടോക്ക് കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ ചിക്കൻ ബിരിയാണിയും ബീഫ് വരട്ടിയതും നൂൽപുട്ടും ഒക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇത്താത്താൻ്റെ കുട്ടികളും അങ്ങനെ കുടുംബക്കാരൊക്കെ കുറച്ച് പേര് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കുറച്ച് കുറച്ച് ഫുഡൊക്കെ അങ്ങനെ കഴിച്ച് അങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഇങ്ങനെ പെരുന്നാൾ ദിവസം എല്ലാവരും എല്ലാവരുടെ വീട്ടിലൊക്കെ ഇങ്ങനെ കയറി അങ്ങനെ എല്ലാ വീടുകളിലേക്കൊക്കെ ഒന്ന് പോയിട്ട് അങ്ങനെ പോ ചെയ്യലുണ്ട് കേട്ടോ. ഞാനും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനെ ഇങ്ങോട്ടേക്കും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്താത്താൻ്റെ കുട്ടികളാണ്. പിന്നെ ഇക്കാൻ്റെ കുറച്ച് ഫ്രണ്ട്സും വന്നിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഇതാ ഫുഡ് കഴിച്ചിട്ട് ഇക്കയും അവരുടെ കൂടെ തന്നെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പെരുന്നാളൊക്കെ അങ്ങനെ കഴിഞ്ഞു. ഇത് പെരുന്നാളിൻ്റെ പെരുന്നാൾ കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പം പെരുന്നാൾ കൂടാൻ ഉമ്മയും ഉപ്പയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിവിടെ ഒരു ചേമ്പ് നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനെപ്പോഴും വിചാരിക്കും വീട്ടിൽ നിന്ന് ഉമ്മയും ഉപ്പയൊക്കെ വന്നതിന് ശേഷം മാത്രം ആ ചേമ്പ് പറിക്കുള്ളൂ കേട്ടോ. അപ്പം അതെൻ്റെ ഉമ്മച്ചിയാണ് പറിക്കുന്നത്. അപ്പം ഒരു ചേമ്പേ ഉണ്ടാ ഒരു ചേമ്പിൻ്റെ തടയേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നല്ലോണം ചേമ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് നമ്മുടെ വീട്ടിൽ എന്ത് കൃഷിയൊക്കെ ചെയ്താലും നമ്മളെന്ത് നട്ട് വളർത്തിയിട്ടുണ്ടെങ്കിലും അതിന് ഭയങ്കര ഒരു ഇഷ്ടമാണല്ലേ അതൊക്കെ പറിച്ചെടുക്കുമ്പം. അപ്പോൾ ഇതാ ഉമ്മ പറിച്ചെടുക്കുന്നുണ്ട്. അത്യാവശ്യം നല്ലോണം തന്നെ അതിൽ ചേമ്പിൻ്റെ വിത്തുണ്ടായിരുന്നു കേട്ടോ. നല്ല അത്യാവശ്യം നല്ലതായിരുന്നു. ഞാനത് പറിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ മൊത്തം പൊട്ടിപ്പോകാൻ വേണ്ടി ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഉമ്മ തന്നെയാണ് അതൊക്കെ പറിച്ചെടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ലോണം തന്നെ ചേമ്പിൻ്റെ വിത്തൊക്കെ കിട്ടി, അതൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെരുന്നാളിൻ്റെ തലേ ദിവസത്തെ വീഡിയോയും പെരുന്നാളിൻ്റെ അന്നത്തെ വീഡിയോയും അത് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. ചേമ്പ് പറിക്കുന്ന കണ്ടപ്പം ഒരു സന്തോഷം, അപ്പോൾ പെട്ടെന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പം നമ്മൾ നട്ട് വളർത്തിയത് കൊണ്ട് പ്രത്യേകിച്ചും അതിലൊരു സന്തോഷം ഉണ്ടാവില്ലേ. നമ്മൾ എന്ത് നട്ട് വളർത്തി ഇപ്പം അതിൽ ഒരു വിത്താണ് കിട്ടിയെങ്കിലും അതും ഭയങ്കര സന്തോഷമാണ്. അപ്പം ഇത്ര കിട്ടിയപ്പം ഭയങ്കര സന്തോഷമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ലോണം തന്നെ വിത്തൊക്കെ കിട്ടി. നമ്മൾ ചേമ്പ് പുഴുങ്ങുകയും അതുപോലെ തന്നെ കറിയിലൊക്കെ അങ്ങനെ ഇട്ട് വെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ അതൊക്കെ പറിക്കലൊക്കെ പറിക്കലൊക്കെ കഴിഞ്ഞ് അതൊക്കെ പെറുക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പം ചേമ്പൊക്കെ നമ്മുടെ വീട്ടിൻ്റെ സൈഡിലൊക്കെ ഒന്നാണെങ്കിലും അതൊക്കെ നട്ട് വളർത്താൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നല്ലതാണ്. കുറച്ച് പച്ചക്കറികളൊക്കെ നമ്മൾ സ്വന്തം നട്ട് വളർത്തിയാൽ പച്ചക്കറികൾ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിയാൽ അതൊക്കെ വിഷാംശമൊക്കെ എന്തായാലും അതിനകത്തൊക്കെ കുറച്ച് കുറച്ച് വിഷാംശങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ടാവും. അപ്പം നമ്മൾ സ്വന്തം നട്ട് വളർത്തിയാൽ നല്ല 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 സമാധാനത്തോടെ തന്നെ നമുക്ക് കഴിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ചേമ്പൊക്കെ ആകുമ്പം പ്രത്യേകിച്ചും. അപ്പോൾ ഇതാ അതൊക്കെ എടുത്ത് ഞങ്ങളതൊക്കെ പറിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ തറവാട്ടിലോട്ട് ഞങ്ങൾ നേരെ പോയിട്ടുണ്ട്. തറവാട്ടിൽ കുറച്ച് ആട്ടിൻകുട്ടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ കണ്ടപ്പം അതിനെ അതുങ്ങളെയൊക്കെ കണ്ടപ്പം കുറച്ച് വീഡിയോ ഒക്കെ എടുത്താണ്. എനിക്ക് മൃഗങ്ങളിൽ ഏറ്റവും ഇഷ്ടം ആട്ടിൻകുട്ടികളാണ് കേട്ടോ, ഒരുപാട് ഇഷ്ടമാണ്. അപ്പം എൻ്റെ ഇക്കാൻ്റെ ഏട്ടനിക്ക് ഇങ്ങനെ ആടിൻ്റെ കൃഷിയും ആട് കച്ചവടം അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പം അതാ ഒരുപാട് ആടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ അതുങ്ങളൊക്കെ കണ്ടപ്പം കുറച്ച് വീഡിയോ ഒക്കെ എടുത്താണ് കേട്ടോ. ഇത് നല്ല ഇനം ആട്ടിൻകുട്ടികളാണ് കേട്ടോ. ഈ ചെവി നീണ്ട ഇനം നല്ല ആട്ടിൻകുട്ടികളാണെന്നാണ് പറയുന്നത് കേൾക്കുന്നത് കേട്ടോ. ഞാനും ഇത്താത്തയൊക്കെ വേറെ വേറെ വീട്ടിലാണ് കേട്ടോ. അപ്പം ഞങ്ങളൊക്കെ വേഗം പണി കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച് തറവാട്ടിൽ വരും. പിന്നെ ആടുകളൊക്കെ അയച്ച് അതിറ്റങ്ങളെ തീറ്റിക്കാനൊക്കെ ആയിട്ട് നേരെ വയലിലേക്കൊക്കെ പോകും. കുട്ടികളാണ് കേട്ടോ കൊണ്ടുവന്നത്. അപ്പോൾ നല്ല രസമാണ് വയലിലേക്ക് കൊണ്ടുപോയാൽ അതുങ്ങളെ തിന്നുന്ന കാണാനും. അപ്പോൾ അവിടെ നിന്നൊക്കെ കുറച്ച് നേരം ഞങ്ങൾ കുറച്ച് സമയമൊക്കെ കഴിഞ്ഞിട്ടാണ് വീട്ടിലോട്ട് കയറി വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല നമ്മുടെ മനസ്സിന് നല്ല തന്നെ നല്ലൊരു റിലാക്സാണ് കേട്ടോ അതുങ്ങൾ തിന്നുന്നതൊക്കെ കാണുന്നതും അതിൻ്റെ കൂടെ കുറച്ച് സമയമൊക്കെ നമ്മൾ സ്പെൻഡ് ചെയ്യുമ്പോൾ നല്ലൊരു രസമാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ഇത് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ ടൗണിലോട്ട് പോവുകയാണ്. ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഷോപ്പിങ്ങിനായിട്ട് ഞങ്ങൾ ഞാനും ഇത്താത്തയും അതുപോലെ തന്നെ ഇത്താത്താൻ്റെ കുട്ടികളും ഞങ്ങളിങ്ങനെ ഒരു ഓട്ടോറിക്ഷയൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ ടൗണിലോട്ട് പോവുകയാണ്. അങ്ങനെ ഇതാ പോകുന്ന വഴിയാണ് കേട്ടോ. ഞങ്ങൾ ഓട്ടോറിക്ഷയിലാണ് പോകുന്നത്. ഞാൻ ഞങ്ങൾ രണ്ടേ നാലിൽ നിന്നും, ഞങ്ങളുടെ സ്ഥലം രണ്ടേ നാലാണ്, രണ്ടേ നാലിൽ നിന്നും മാനന്തവാടിയിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ പോകുന്ന വഴികളാണ് ഈ കാണുന്നത്. ഇപ്പോൾ ഇതാ പോകുന്ന വഴിയിൽ നല്ലൊരു പുഴയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഈ പുഴേനെ പറ്റി ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. നല്ല വലിയ പുഴയാണ് കേട്ടോ. അപ്പോൾ ഇതാ അതൊക്കെ കണ്ട് ഞങ്ങളിതിന്ന് നേരെ ഈ ഭാഗത്തുനിന്ന് ഞങ്ങൾ ഇവിടെ ഒരു പാർക്കൊക്കെ ഉണ്ട്. ഞാനതിൻ്റെ വീഡിയോയും എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അതൊക്കെ ഒന്ന് കാണാം കേട്ടോ, കാണാത്തവർ. അപ്പോൾ ഇതാ അങ്ങനെ മാനന്തവാടിയിലോട്ട് ഞങ്ങൾ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങളൊക്കെ അധികം വാങ്ങാനുണ്ട്. ഡ്രസ്സെന്ന് വെച്ചാൽ ഒരുപാട് ഡ്രസ്സൊന്നും വാങ്ങാനില്ല, കാരണം പെരുന്നാൾ കഴിഞ്ഞതുകൊണ്ട് ഡ്രസ്സൊക്കെ അത്യാവശ്യം എടുത്തിട്ടുണ്ടായിരുന്നു. എന്നാലും കുറച്ച് കുറച്ച് ഐറ്റംസൊക്കെ എടുക്കാനുണ്ടായിരുന്നു. ചെറിയൊരു ടോപ്പ്, അതുപോലെ തന്നെ എന്താ വേറെ വേറെ ഐറ്റംസ്, ചെറിയ ചെറിയ ഐറ്റംസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളങ്ങനെ ഡ്രസ്സൊക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പം ഒരു ടോപ്പും ചെറിയൊരു ഷാളൊക്കെ ഇങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഷോപ്പിങ്ങൊക്കെ അവിടെ നിന്ന് അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. ഡ്രസ്സ് ഇതിലൊരു ടോപ്പ് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു ഡ്രസ്സൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി. അപ്പം വിചാരിച്ചു ഇനിയിപ്പോൾ മഴേൻ്റെ ടൈമിംഗ് ഒക്കെ അല്ലേ, മഴയൊക്കെ ആവുന്നതിന് മുന്നേ, മഴയൊക്കെ ഇങ്ങനെ ഏകദേശം ഒന്ന് രണ്ട് മഴയൊക്കെ പെയ്യുന്നുണ്ട്. എന്നാലും എന്താ അധികം മഴ പിടിക്കുന്നതിന് മുന്നേ തന്നെ ടാങ്കൊക്കെ ടാങ്കൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് പിന്നെ വാർപ്പിൻ്റെ മുകളിൽ നിന്ന് ടാങ്കൊക്കെ കഴുകാണ് കേട്ടോ. അപ്പോൾ ഇതാ ടാങ്കൊക്കെ ഒന്ന് നല്ലതുപോലെ കഴുകണം. അതിന് വേണ്ടിയിട്ട് ആദ്യം ഒന്ന് കഴുകിയിട്ടുണ്ടായിരുന്നു, എന്നാലും ചെറിയ ചെറിയ അഴുക്കായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകാൻ വേണ്ടിയിട്ട് ഞാൻ സ്വന്തത്തിലാണ് കേട്ടോ കഴുകിയിട്ടുള്ളത്. കാരണം നമുക്ക് ചെറിയ ടാങ്കാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല എളുപ്പത്തിൽ കഴുകാൻ വേണ്ടി പറ്റും. വാർപ്പിൻ്റെ മുകളിൽ നിന്ന് ഒക്കെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ മുകളിൽ കയറിയതാണ്. അപ്പോൾ ഞങ്ങൾ വാർപ്പിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാലുള്ള കാഴ്ചയാണ് കേട്ടോ. നമ്മളിങ്ങനെ മുമ്പിൽ ചെറുതായിട്ടിങ്ങനെ റോഡൊക്കെ ഉണ്ട്. ടൗണിൽ നിന്നും ഏകദേശം കുറച്ചടുത്താണ് കേട്ടോ നമ്മുടെ വീട്. അപ്പോൾ ഇങ്ങനെ ആ ടാങ്കൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് കയറിയതായിരുന്നു. അങ്ങനെ ഞാൻ വിചാരിച്ചെന്നാൽ അതിൻ്റെയൊക്കെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എടുത്താണ് കേട്ടോ. ഞാൻ സാധാരണ നമ്മൾ ചകിരിയും അതുപോലെ തന്നെ നമ്മുടെ ബ്രഷൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെ തുണിയൊക്കെ കഴുകാൻ വേണ്ടി ഉപയോഗിക്കുന്ന ബ്രഷില്ലേ, അങ്ങനത്തെ ഒരു ബ്രഷൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഞാൻ ടാങ്ക് കഴുകുന്നത് കേട്ടോ. അല്ലാതെ പ്രത്യേകിച്ചും വേറെ മോഡലിലൊന്നുമല്ല കഴുകുന്നത്, സാധാരണയാണ് ഞാൻ കഴുകിയെടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതാ ടാങ്ക് കഴുകലൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു വീട്ടിലോട്ട് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നല്ല പ്രാവുകളുണ്ടായിരുന്നു. അപ്പം വൈകുന്നേരം ചെറുതായിട്ടൊരു മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം മഴയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്. അപ്പോൾ പ്രാവിനെയൊക്കെ കണ്ടപ്പം ഒരുപാട് ഇഷ്ടമായി കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. ചെറിയ ചെറിയ വീടുകളും ഇങ്ങനെ കോളനി പോലത്തെ സ്ഥലമായിരുന്നു കേട്ടോ കുറച്ച് അങ്ങോട്ട് പോയാൽ. അപ്പം ഞങ്ങൾ നടക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പം പ്രാവുകളെ കണ്ടപ്പോൾ ഞങ്ങളവിടെ നിന്നു. അപ്പോൾ ഇതാ നല്ല ഭംഗിയുണ്ട്, ഒരുപാട് പ്രാവുകളും ഒക്കെ ആയിട്ട് അങ്ങനെ കണ്ടപ്പം ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ വീഡിയോയിൽ പകർത്തിയതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. ചില സമയങ്ങളിൽ ഈ പ്രാവുകളൊക്കെ പറന്ന് നമ്മുടെ വീടിൻ്റെ പുറത്തൊക്കെ വന്നിരിക്കും കേട്ടോ. അപ്പം തന്നെ നല്ലൊരു ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരുപാട് പ്രാവുകളൊക്കെ ഉണ്ടായിരുന്നു. അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അവർ എല്ലാവരും കൂടി അരിയൊക്കെ ഇങ്ങനെ ഒത്തൊരുമയോട് കൂടി തിന്നുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ അതൊക്കെയാണ് എൻ്റെ ഈ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ ഇതൊക്കെയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാനിതിൽ പല ദിവസങ്ങളിലായിട്ടാണ് വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ ഇട്ടിട്ടുള്ളത്. ഇനിയും ഞാൻ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട്, ഇത് വെറൈറ്റി ഒന്നുമല്ല, എന്നാലും കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലേ എൻ്റെ ഈ ചാനൽ മറക്കാതെ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്താലേ ഞാനിടുന്ന ന്യൂ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഇനിയൊരു അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ bye from Asna Yasmin. Thank you all.